വേണ്ട, അവിടെ പോയിട്ട് കഴുകാം. അതെ, ബീഫ് വിളിക്കുന്നത് ഞാൻ ബീഫ് കറിയും ചപ്പാത്തിയും സൂപ്പർ ആയിരിക്കുന്നു சொல்ற വന്നതാണ് ഇവിടെ.
അയ്യോ
അപ്പടിയൊന്നും ഇല്ല.
വേണ്ട വേണ്ട, കത്തി കൊത്തി എടുത്ത് പോട്ടെ മോളെ.
അയ്യോ അയ്യോ, ആ ഒന്നുമില്ല മോളെ, ഒന്നുമില്ല.
എന്ത് പറ്റി താത്ത? എന്ത് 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 പറ്റി? ഒരു സൗണ്ട് കേട്ടല്ലോ.
ആ ഒന്നുമില്ല മോളെ, ഒന്നുമില്ല, ഞാൻ വെറുതെ.
ആ അതെ അല്ലേ, ഞാൻ പെട്ടെന്ന് വീഴാൻ പോയോ വിചാരിച്ചു, അതാ ഞാൻ വേഗം വന്നത്. ആ ശരി താത്ത. എന്നാ.
നല്ല ഇഷ്ടപ്പെട്ട വേല കിട്ടി. அந்த മോളും നല്ല മോള്. இந்த ആള് ശരിയില്ല, இந்த ആളുടെ നോട്ടமுം ശരിയില്ല, இந்த ആളുടെ பார்வையும் ശരിയില്ല. என்ன செய்ய முடியும் പഠിച്ചോനെ? நான் என்ன செய்யறது? இந்த ആള് ശരിയില്ല.
താത്ത എവിടെ? താത്തനെ കാണല്ലോ. അത് ശരി, താത്ത ഇവിടെ ഇരിക്കുകയാണോ?
ഇല്ല മോളെ, ഞാൻ കുറച്ച് കാറ്റ് കൊള്ളലാൻ പറഞ്ഞു ഇവിടെ വന്ന് ഇരുന്നതാക്കും മോളെ, അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല.
ഏയ് എന്ത് താത്ത, എന്തൊരു വിഷമം പോലെ ഉണ്ടല്ലോ മുഖത്ത്. ഉമ്മാനെങ്ങാനും ഓർമ്മ വന്നോ താത്താക്ക്?
ഉമ്മാക്കൊക്കെ സുഖമാണ്, ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം മോളെ, അത് കേട്ട് വിഷമിക്കരുത്.
എന്ത് താത്താക്ക് പറയാനുള്ള പറയാ, എന്തുണ്ടേലും എന്നോട് പറയും.
നിക്ക് മോളെ.
എന്ത് താത്ത, എന്താ കാര്യം പറ.
ഒന്നുമില്ല മോളെ, നടക്ക് നടക്ക്, ഞാൻ ഉള്ളിൽ പോയിട്ട് മോളോട് കാര്യം പറയാം. നടക്ക്, എനിക്ക് നടക്ക് മോളെ, മറ്റുള്ളവർ കേട്ടാ ശരിയാവൂല.
എന്താ താത്ത പറയ്, എന്താ പറയ്?
നടക്ക് മോളെ, നട, ഇങ്ങോട്ട് വായോ പറയാ. മോളെ, മോളൊന്നും വിചാരിക്കരുത്. ഞാൻ ഇനി ഇവിടെ നിൽക്കണില്ല മോളെ, ഞാൻ പോവുക മോളെ.
എന്താ താത്ത? അയ്യോ എന്ത് താത്ത ഇങ്ങനെ പറയണേ? എന്ത് പറ്റി? ഞാൻ ശമ്പളമൊക്കെ കൂട്ടി തരാന്ന് പറഞ്ഞ തന്നെയല്ലേ താത്താനോട്?
മോളെ, എനിക്ക് ശമ്പളമെല്ലാം നീ കൂട്ടി തന്ന് നല്ല എൻ്റെ മോളെ പോലെ നീ നല്ല സ്വഭാവം.
ആ ആ.
അതൊന്നും അല്ല മോളെ, മോളോട് പറയാൻ എനിക്ക് പറ്റില്ല മോളെ, അതാണ് എനിക്ക് പറ്റില്ല.
പിന്നെന്ത് താത്ത, എന്തേലും പറയ, എൻ്റെ അടുത്ത് പറയ്.
ഞാൻ പോവുക മോളെ, ഞാൻ പോവുക
അയ്യ താത്ത പെട്ടെന്ന് ഇപ്പൊ എന്നെ വിളിച്ചും ഇങ്ങനെ പറഞ്ഞ എങ്ങനെയാ താത്ത? എന്താ സംഭവം എന്നെങ്കിലും എൻ്റെ അടുത്ത് പറയാം, അപ്പോഴല്ലേ ഞാൻ അറിയത്.
മോളെ. ഞാൻ വന്ന് കയറിയത് മോളോട് എല്ലാം പറഞ്ഞ് ഞാൻ എൻ്റെ വിഷമമെല്ലാം ഞാൻ പറഞ്ഞു തന്നെയല്ലേ. മോള് ചോദിച്ചപ്പോൾ എല്ലാം എൻ്റെ മോളെ പോലെ വിചാരിച്ച് ഞാനൊക്കെ പറഞ്ഞ്.
ഉം. ആ
പക്ഷെ എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും എല്ലാ കാര്യവും ഞാൻ മോളോട് പറഞ്ഞില്ലേ.
പറഞ്ഞ് പറഞ്ഞ്.
എല്ലാ വിഷമം ഒതുക്കി ഞാൻ ശരി നമ്മ വീട് പോലെ എനിക്ക് നല്ല മനസ്സിൽ ഇഷ്ടപ്പെട്ടു മോളെ എൻ്റെ വീട്ടിലെ.
ഉം ഉം.
പക്ഷെ എനിക്ക് ഇപ്പം നിൽക്കാൻ പറ്റില്ല മോളെ, ഞാൻ പോവുക.
അതിന് മാത്രം താത്താക്ക് ഇവിടെ ഒരു കുറവ് ഞാൻ വരുത്തിയില്ലല്ലോ. ഇപ്പൊ എന്ത് പെട്ടെന്ന് പോവാന്ന് പറയണു?
ഓ, എനിക്ക് പെട്ടെന്ന് പോവാ പറഞ്ഞ എങ്ങനെ മോളെ ഞാൻ പറയും? അതാണ് എന്നെ കൊണ്ട് പറ്റണില്ല മോളെ, ഞാൻ കുറേയൊക്കെ സഹിച്ച് എന്നെ കൊണ്ട് പറ്റണില്ല.
അയ്യ താത്ത എന്ത് പെട്ടെന്ന് ഇങ്ങനെ പറയണു? നമ്മളൊരു കുടുംബം പോലെ തന്നെയല്ലേ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. താത്താക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറയ്, എന്നാലല്ലേ ഞാൻ അറിയാൻ പറ്റുക. താത്ത ഒന്നും ഇല്ലാത്ത പോലെ ഇങ്ങനെ പറഞ്ഞു പോയാ എന്താ സംഭവം എന്ന് പോലും എനിക്കറിയാൻ പറ്റില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയും. നമ്മളൊരു കുടുംബം പോലെ തന്നെയല്ലേ ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. താത്താക്ക് എന്തെങ്കിലും ഒരു കുറവ് ഞാൻ വരുത്തിയിട്ടുണ്ടോ ഇവിടെ?